കിങ്ങിണിക്കുട്ടൻ എന്ന് പരിഹസിച്ചവർക്ക് മുന്നിലൂടെ കരുത്തനായി വളർന്ന കോൺഗ്രസ് നേതാവാണ് കെ മുരളീധരൻ. അച്ഛന്റെ തണലിലാണ് പാർട്ടിയിൽ എത്തിയതെങ്കിലും പാർട്ടിയിലും പൊതുസമൂഹത്തിലും പാർലമെന്ററി രംഗത്തും തന്റേതായ കഴിവ് തെളിയിച്ചു. Muraleedharan K P C C പ്രസിഡന്റായ ശേഷമാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്കൊരു ആസ്ഥാനം പോലും ഉണ്ടായത്. പാർട്ടി മുഖപത്രമായ വീക്ഷണം വീണ്ടും ആരംഭിച്ചതും കെ മുരളീധരനല്ലാതെ മറ്റാരുമല്ല. പാർട്ടിക്ക് വേണ്ടി ഗ്രൂപ്പ് നോക്കാതെ പ്രവർത്തിക്കുകയും ശബ്ദിക്കുകയും ചെയ്യുന്ന അപൂർവം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് പ്രവർത്തകരുടെ കെ എം. പിതാവ് കെ കരുണാകരനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെയിറക്കി രാഷ്ട്രീയ വനവാസത്തിനയച്ച ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ കേസിന്റെ പേരിൽ ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഉറഞ്ഞു തുള്ളിയപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് ഉമ്മൻചാണ്ടിയെ വേണമെന്ന് തുറന്നു പറഞ്ഞയാളാണ് കെ മുരളീധരൻ. കോൺഗ്രസ് പ്രവർത്തകരുടെയും ജനങ്ങളുടെയും മനസ്സറിയാവുന്ന ചുരുക്കം ചില നേതാക്കളിൽ ഒരാൾ, അതാണ് മുരളീധരൻ. അദ്ദേഹത്തെ വ്യത്യസ്തനും ജനപ്രിയനാക്കുന്നതും ആ രണ്ട് കാര്യങ്ങളും തന്നെയാണ്. കോൺഗ്രസിന്റെ പോഷക സംഘടനയായ സേവാദൾ പ്രവർത്തകനായാണ് കെ മുരളീധരൻ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. സേവാദളിലെ വിവിധ സ്ഥാനമാനങ്ങളിലൂടെ വളർന്ന അദ്ദേഹം സംഘടനയുടെ സംസ്ഥാന മേധാവിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. പിന്നീട് K P C C general സെക്രട്ടറിയും വൈസ് പ്രസിഡന്റുമായി. തൊണ്ണൂറ്റൊന്നിലും തൊണ്ണൂറ്റൊൻപതിലും കോഴിക്കോട് നിന്ന് ലോക്സഭയിലേക്ക് വീണ്ടും വിജയിച്ചു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലത്ത് എ കെ ആന്റണി കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ K Muraleedharan K P C C പ്രസിഡന്റായി. അന്ന് ശക്തമായി ഗ്രൂപ്പ് കളിച്ചത് മുരളീധരന് വിനയായി മാറി. ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി നാല് ഫെബ്രുവരി പതിനൊന്നിന് ആന്റണി മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായി കെ മുരളീധരൻ ചുമതലയേറ്റു. ആറു മാസത്തിനകം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. മെയ് പതിനാലിന് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. അങ്ങനെ സംസ്ഥാനത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ട ഏക മന്ത്രി എന്ന ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്തു കെ മുരളീധരൻ. പിന്നീട് രാജ്യസഭാ പ്രശ്നത്തിൽ കെ കരുണാകരനും അനുയായികളും കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവുമായി ഏറ്റുമുട്ടുകയും അതിനെ തുടർന്ന് Muraleedharan K P C C president സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. അങ്ങനെ കോൺഗ്രസ് നേതൃത്വവുമായി അകന്ന കരുണാകരൻ രണ്ടായിരത്തി അഞ്ചിൽ ഡി ഐ സി കെ രൂപീകരിച്ചു. ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി മുരളീധരൻ. രണ്ടായിരത്തി അഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ധാരണയിലെത്തിയ ഡി ഐ സി സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും വിജയം കണ്ടു. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഡി ഐ സി കെയുമായി ധാരണയിലെത്താതെയായപ്പോൾ ചില പാർട്ടി നേതാക്കൾ മാതൃസംഘടനയായ കോൺഗ്രസിലേക്ക് തിരിച്ചുപോകാൻ താൽപര്യം പ്രകടിപ്പിച്ചു. ഇത് ഡി ഐ സിയുടെ പിളർപ്പിലേക്കാണ് നയിച്ചത്. കെ കരുണാകരനോടൊപ്പം കെ മുരളീധരനും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയിൽ എൻ സി പിയിൽ പിന്നീട് ചേർന്നു. കുറച്ചു കാലത്തിനു ശേഷം കരുണാകരൻ കോൺഗ്രസിലേക്ക് തിരിച്ചു പോയെങ്കിലും മുരളീധരൻ എൻ സി പിയിൽ തന്നെ തുടർന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന് കെ മുരളീധരനെയും എം വി ഗംഗാധരനെയും എൻ സി പി ദേശീയ നേതൃത്വം രണ്ടായിരത്തി ഒൻപത് ജൂലൈ മുപ്പത്തിയൊന്നിന് പുറത്താക്കുന്നു. തുടർന്ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിനായി കെ മുരളീധരൻ പല നേതാക്കളുടെയും അടുത്തുപോയി. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനഞ്ചിന് കെ മുരളീധരനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുത്തു. A I C C general secretary Mohsina കിദ്വായാണ് Oedipus complex എന്ന കെട്ടിടത്തിൽ വച്ച് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ നിയമസഭാംഗമാണ്. രണ്ടായിരത്തി പതിനാറിൽ കുമ്മനം രാജശേഖരനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ കെ മുരളീധരനെ സംസ്ഥാന പ്രചാരണ സമിതി അധ്യക്ഷനായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയമിച്ചു. ഏതായാലും ഇത് കെ മുരളീധരന്റെ പുതിയ ചുവടുവയ്പാണ്. വീണ്ടും ലോക്സഭയിലേക്ക് കടക്കുമോ, പി ജയരാജനെ മലർത്തിയടിക്കുമോ? ഇതാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.